Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
അഗ്രികൾച്ചറൽ assistant association കേരളയുടെ കണ്ണൂർ ജില്ലാ സമ്മേളനം കണ്ണൂർ ഗുരുഭവൻ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. മുൻ കൃഷിവകുപ്പ് മന്ത്രി കെ.പി. മോഹനൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
അപ്പോഴാണ് ബ്ലോക്ക് പഞ്ചായത്തിലെ എഡിഎംമാർക്കൊക്കെ ഞങ്ങൾക്കൊന്നും ഇല്ലല്ലോ എന്ന് പറഞ്ഞു. അവർക്ക് ജീപ്പും കൊടുത്തു. ജീപ്പ് ഉദ്ഘാടനം ചെയ്യുന്ന ദിവസങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇപ്പോഴും അത് വൈറലായിട്ട്, ഈ അടുത്ത ദിവസം ഉമ്മൻചാണ്ടി സാറ് മരിച്ചപ്പോൾ അത് വൈറലായിട്ട് വന്നു. ഞാൻ ഡ്രൈവ് ചെയ്തിട്ട് ഉമ്മൻചാണ്ടി സാറ് യാത്രക്കാരനായിട്ട് ആ ജീപ്പിൽ കയറിയിട്ടാണ് ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിൽ നിന്ന് ഏകദേശം 10-70-ഓളം വണ്ടികൾ, ജീപ്പുകൾ പുറത്തിറക്കിയത്. അപ്പോൾ അതൊരു വലിയ കാര്യമായിട്ട് മാറി. അപ്പോൾ എല്ലാ സ്ഥലത്തും എത്താനും എഡിഎം ആർക്കും അതോടൊപ്പം തന്നെ എല്ലാ സ്ഥലത്തും എത്താൻ അഗ്രികൾച്ചർ ഓഫീസർമാർക്കൊക്കെ തന്നെ സാധിച്ചു. ഇത് ഞാൻ പറയാനുള്ള കാരണം, കൃഷി ഉദ്യോഗസ്ഥന്മാർ എന്നുള്ളത് കൃഷി ഇടത്തിലാണ് വരുന്നത്. കൃഷി ഓഫീസുണ്ട്. ആ ഓഫീസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ തന്നെ ചെയ്യും. ഞാൻ കുറ്റമായിട്ട് പറയുന്നില്ല, നമുക്കത് നിർബന്ധമായിട്ടുണ്ടാവണം. അതിന് നേതൃത്വം കൊടുക്കേണ്ടത് നിങ്ങളൊക്കെ തന്നെയാണ്.
സംഘടനയുടെ ജില്ലാ പ്രസിഡന്റ് കെ ശ്രീനി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി വി.എം. സിദ്ദിഖ് മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ സെക്രട്ടറി പി അജീഷ്, സംസ്ഥാന ജില്ലാ ഭാരവാഹികളായ P Sheena, K Ajesh Kumar, Vipin Mavila, V K. Rijin, K P. Mahesh, P P. Sumathi, M J. Lijo, Bindu Mavila എന്നിവർ സംസാരിച്ചു. ഉച്ചതിരിഞ്ഞ് സംസ്ഥാന കൗൺസിൽ അംഗം കെ ചന്ദ്രന്റെ അധ്യക്ഷതയിൽ യാത്രയയപ്പും അനുമോദനവും നടന്നു. News bureau, Kannur.
സ്വർണ്ണാഭരണങ്ങളുടെ ഏറ്റവും കൂടുതൽ ഡിസൈനുകളുമായി ചക്കരക്കല്ലിലെ വിശാലമായ ജ്വല്ലറി, രാജധാനി ജ്വല്ലേഴ്സ്, അഞ്ചരക്കണ്ടി റോഡ്, ചക്കരക്കൽ.